ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ലൈവിൽ ഒരു വലിയ വഴക്കാണ് നടക്കുന്നത്. അതായത് ജാൻമണി വന്ന് എല്ലാവരോടും പറയുന്നുണ്ട്, ഇവിടെ ഒരാൾ ട്രാൻസ്ജെൻഡേഴ്സിനെ കളിയാക്കുന്ന രീതിയിലുള്ളൊരു നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനി ചെയ്യാൻ പാടില്ല. കാരണം ഞങ്ങൾ ഒരുപാട് അതിജീവനം, ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടാണ് ഇങ്ങനൊരു നിലയിൽ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ആരെയും അധിക്ഷേപിക്കരുത്, ഞങ്ങളുടെ ആ ഒരു കമ്മ്യൂണിറ്റിയെ അങ്ങനെ പറയാൻ പാടില്ല എന്ന് ജാൻമണി പറയുന്നുണ്ട്. ജാൻമണി പറഞ്ഞത് 100% ശരിയാണ്. ഒരിക്കലും അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും അത് വളരെ തെറ്റ് തന്നെയാണ്. ജാൻമണി പറയുന്നു, ഈ ചെയ്ത ആളുടെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇനി അങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ പവർ ടീമും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിന് അതാരാണെന്ന് അറിയണം. ജാസ്മിൻ ചോദിക്കുന്നു, എനിക്ക് ആളാരാണെന്ന് അറിയണം എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പവർ ടീമും പറയുന്നു, അതെന്തായാലും ആളാരാന്ന് എന്തായാലും പറയുന്നില്ല. ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഈ പറഞ്ഞ ആൾക്ക് എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇനി അയാൾ പറയാതിരുന്നോളും എന്ന് പറയുന്നു. പക്ഷേ ജാസ്മിൻ അത് വിടുന്നില്ല. ജാസ്മിൻ പറയുന്നത് ജാസ്മിൻ ആളാരാണെന്ന് അറിയണം എന്ന് തന്നെയാണ്. അപ്പോൾ സിബിൻ പറയുന്നത്, നിനക്ക് അത്ര നിർബന്ധമാണോ അറിയണം എന്നൊക്കെ ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നുണ്ട്. അങ്ങനെ നമുക്കറിയാം ജാസ്മിൻ ഓൾറെഡി സിബിൻ്റെ ചിരി പോലും ഇഷ്ടമില്ലാത്തതാണ് ജാസ്മിൻ. അപ്പോൾ രണ്ടുപേരും തമ്മിൽ ഫൈറ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾക്കും. ജാസ്മിൻ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പ്രൊവോക്ക് ചെയ്യുമ്പോൾ സിബിന് ദേഷ്യം കൊണ്ട് സിബിൻ ഇങ്ങനെ മൂന്ന് വിരലിങ്ങനെ ചുരുട്ടിയിട്ട് നിനക്ക് അറിയണോ ആരാണ് അങ്ങനെ ചോദിച്ചിട്ട് കാണിക്കുമ്പോൾ പെട്ടെന്ന് മിഡിൽ ഫിംഗർ കാണിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അത് ലൈവിൽ കാണിച്ചിട്ടില്ല അങ്ങനൊരു കാര്യം. എന്നിരുന്നാലും അങ്ങനെ കാണിച്ചെന്ന് പറയുന്നു. ജാസ്മിൻ കിട്ടിയ അവസരം മുതലാക്കി എന്ന് തന്നെ പറയാം. ജാസ്മിൻ അതിൽ കയറി പിടിക്കുന്നു, അങ്ങനെ കാണിക്കാൻ പാടില്ല, തീർച്ചയായിട്ടും അത് തെറ്റാണ്, നമ്മൾക്കങ്ങനെ കാണിക്കുന്നത് അറിയാം, അതൊരു ചീത്ത വാക്കാണെന്ന് അറിയാം. അപ്പോൾ അത് സിബിൻ മാപ്പ് പറയുന്നുണ്ട്. പവർ ടീം പൂജയൊക്കെ ആണെങ്കിലും പറയുന്നുണ്ട്, സിബിൻ എന്തായാലും ഇതിൻ്റെ പേരിലൊരു പണിഷ്മെൻറ്റ് ഞങ്ങൾ കൊടുക്കും എന്ന് പറയുന്നുണ്ട്. എന്നാലും സിബിനും വന്ന് എല്ലാവരും മുമ്പിൽ വന്ന് നിന്നിട്ട് ഞാനത് പെട്ടെന്ന് കാണിച്ചു പോയതാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് മാപ്പും പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അത് വിടുന്നില്ല. ജാസ്മിൻ പറയുന്നത് അത് തെറ്റാണ്, അങ്ങനെ കാണിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി റസ്മിൻ അതിനെ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം മുന്നോട്ട് തുടർന്നുകൊണ്ട് പോകുമ്പോൾ ബിഗ്‌ബോസ് വാണിംഗ് കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ സെൻസിറ്റീവായ കാര്യങ്ങൾ ദയവായി ബിഗ് ബോസിനകത്ത് സംസാരിക്കാതിരിക്കുക, നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമായ ഒരു ടോപ്പിക്കുകളും ഇവിടെ എടുത്തിടരുത് എന്ന് ബിഗ് ബോസ് എല്ലാവർക്കും വാണിംഗ് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പറയുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും നിയമവിരുദ്ധം തന്നെയാണ്. അപ്പോൾ അതൊന്നും പറയാൻ പാടില്ല. നമുക്കറിയാം ഇപ്പോൾ കോടതിയിൽ നിന്ന് തന്നെ വിലക്കുകളുണ്ട്. ബിഗ് ബോസ് ഷോയുടെ അകത്ത് നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടത്തുന്നുണ്ടോ, സ്റ്റേ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പല വാർത്തകളും നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഓൾറെഡി റോക്കി അടിച്ചു പോയി, സിജോയെ അടിച്ചു പോയി ആ ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അങ്ങനെ പല പല ഇഷ്യൂസും നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും <clears throat> സെൻസിറ്റീവായ കാര്യങ്ങളെടുത്തിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുക എന്ന് പറയുന്നത് ഈ ഷോയ്ക്ക് തന്നെ പ്രശ്നം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ബിഗ്ബോസ് വാണിംഗ് കൊടുത്തത്. എന്തായാലും ജാസ്മിൻ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് സംസാരിച്ച് ആരാണ് അറിയണമെന്ന് പറയുമ്പോൾ ആ പവർ ടീം പറയുന്നുണ്ട്, നമുക്ക് ആ വിഷയം എന്തായാലും വിടാം, ആ പറഞ്ഞ ആളിനി ഒരിക്കലും പറയില്ല, ആൾക്ക് കാര്യം മനസ്സിലായി, പേര് അവർ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ജാസ്മിനാണ് അത് അറിയണമെന്ന് നിർബന്ധം പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് അങ്ങനെ സംസാരമുണ്ടായി. സിബിൻ ഇങ്ങനെ കാണിക്കുന്നതായിട്ട് പറഞ്ഞതേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ എന്തായാലും സിബിൻ മാപ്പും പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവസാനം മാപ്പ് പറഞ്ഞാൽ പിന്നെ എല്ലാം തീരുമല്ലോ എന്ന് പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, ഇല്ല ഇതിനെന്തായാലും ഞങ്ങൾ പണിഷ്മെൻറ്റ് കൊടുക്കും, അത് കാണിച്ചത് തെറ്റ് തന്നെയാണെന്ന് പൂജയും പറയുന്നുണ്ട്. പണിഷ്മെൻറ്റ് സ്വീകരിക്കാൻ സിബിനും തയ്യാറാണ്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിലായിരുന്നു ഇവർ തമ്മിലൊരു അടി നമ്മൾ പ്രൊമോയിൽ കണ്ടത്. ബാക്കി എന്തൊക്കെയാണ് അതിൻ്റെ സംസാരങ്ങൾ, തുടക്ക ചർച്ചകളെന്നൊക്കെ നമുക്ക് വീണ്ടും പുതിയ അപ്ഡേറ്റ്സിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നിയമവിരുദ്ധമായി, അതായത് ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയെ പറയുന്നത് തെറ്റാണ്. അത് പറഞ്ഞിട്ടുള്ള ആരാണെന്ന് നമുക്ക് വ്യക്തമായി അറിയില്ല എങ്കിലും ആ പറഞ്ഞത് ആരാണെങ്കിലും തന്നെ തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ ജാൻമണി ഇത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പറയുന്നുണ്ട് ഇനി പറയാൻ പാടില്ല എന്നാണ്. സാധാരണ ജാൻമണി ഭയങ്കര ഷൗട്ട് ചെയ്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ജാൻമണി വളരെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും അതിന് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായി ഞാൻ വീണ്ടും വരും. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you so much.